നമ്മുടെ ഓഫീസിലെ ഉച്ചയൂണ് കാണാൻ ഒരുപാട് പേര് കാത്തിരിക്കുന്നുണ്ട്. ചില സമയത്ത് നല്ല ബിസി ആവും, അതുകൊണ്ടാണ് കേട്ടോ ഡെയിലി ആ ഒരു വീഡിയോ കാണിക്കാത്തത്. അപ്പോൾ ഇന്നത്തെ സ്പെഷ്യൽ എന്ന് പറഞ്ഞാൽ നല്ല ചൂട് ചോറിനോടൊപ്പം തേങ്ങ അരച്ച മീൻകറി, പിന്നെ നല്ല കുറുകിയ പച്ചമോരും, അതേപോലെ തന്നെ പുളിശ്ശേരി. പിന്നുള്ളതെന്ന് പറഞ്ഞാൽ വറുത്തരച്ച കൊഞ്ച് തീയലാണേ. പിന്നെ വൻപയറും എന്തോ ഒരു പച്ചക്കറി എന്താണെന്ന് എനിക്കറിയില്ല, അതിട്ട് വെച്ച നല്ല തോരനും തേങ്ങാ ചമ്മന്തി, പിന്നെ മുട്ട പൊരിച്ചത്, പിന്നെ മാങ്ങയും നാരങ്ങയും കൂടെ ഒരുമിച്ചിട്ട അച്ചാറാണ് കേട്ടോ. അപ്പോൾ ഏതാണ് ഇഷ്ടമെന്ന് ഞാൻ ചോദിക്കുകയാണ്. അപ്പോൾ ഏതായാലും മതിയെന്ന് പറഞ്ഞു. അപ്പോൾ നാരങ്ങ ഇട്ടു. പിന്നെ അവസാനം പപ്പടം. ഇത്രയും പോരേ?
ഒരു ഇമ്പോർട്ടന്റ് കാര്യം പറയാനാണ്. കഴിഞ്ഞ മാസം ഹോസ്റ്റലിൽ ഫുഡ് കഴിച്ചത് എന്റെ ക്യാഷിനാണ്. അത് നിങ്ങൾ ഇതുവരെ പേ ചെയ്തിട്ടില്ല. ഉച്ചക്കത്തെ ഫുഡ് കഴിച്ചതിന്റെ ആയിരത്തഞ്ഞൂറും പേ ചെയ്തിട്ടില്ല. നിങ്ങളെല്ലാം ശമ്പളം വാങ്ങിച്ചു. നാളെ ജിജി വരുമ്പോൾ ക്ലോസ് ചെയ്തില്ലെങ്കിൽ ഇരട്ടി ക്യാഷ് ഞാൻ നിങ്ങളുടെ കയ്യിൽ നിന്ന് മേടിക്കും, അല്ലെങ്കിൽ ശമ്പളത്തിൽ കട്ട് ചെയ്യും. കാരണം ചോദിച്ചാൽ നിങ്ങളെല്ലാം കൃത്യമായിട്ട് ശമ്പളം മേടിച്ചു, എന്നിട്ട് നിങ്ങൾ ഫുഡ് കഴിച്ച പൈസ തന്നില്ലെന്ന് പറയുമ്പോൾ ന്യായീകരിക്കാൻ പറ്റത്തില്ല. നാളെ ഫ്- ഏഹ് മുഴുവൻ ക്യാഷും ജിജി എടുത്ത് ക്ലോസ് ചെയ്ത് ആയിരത്തഞ്ഞൂറ് ഒരു മാസം ഫുഡിന്റെ പൈസയും പിന്നെ ഹോസ്റ്റലിൽ കഴിച്ച ഫുഡിന്റെ പൈസ നാളെ തന്നെ ക്ലോസ് ചെയ്തേക്കുന്നത് പതിനെട്ടായി തീയതി. അപ്പോൾ നിങ്ങൾ ഫുഡ് കഴിച്ച പൈസ ആ, ഞാൻ കൊടുക്കണം പറയുമ്പോൾ ആ, നടക്കുന്ന കാര്യമല്ല. നാളെ അത് ക്ലോസ് ചെയ്തേക്കണം, ഇല്ലെങ്കിൽ ഇരട്ടി ഫൈൻ ഉൾപ്പെടെ ഞാൻ നിങ്ങളുടെ ശമ്പളത്തിൽ കട്ട് ചെയ്യും. ഒരു ന്യായീകരണമില്ല. ഇവിടെ പറയുന്നത് അനുസരിക്കുക എന്ന് മാത്രം.
താമസ സൗകര്യവും ഭക്ഷണമൊക്കെ ഫ്രീ ആണെന്ന് പറഞ്ഞ് പെൺകുട്ടികളെ ജോലിക്ക് എടുത്തതിന് ശേഷം അവരുടെ തന്നെ ഭക്ഷണത്തിൻ്റെ പൈസ വാങ്ങിച്ചിട്ട് ആ പൈസ കൊണ്ടുണ്ടാക്കിയ ഫുഡ് അവർക്ക് തന്നെ ഫ്രീ ആയിട്ട് ഉണ്ടാക്കി കൊടുക്കുന്നു എന്ന് പറയുന്ന നിങ്ങൾ ഒരു മര്യാദ ഉള്ളവരാണോ? അറിയാൻ മേലാത്തതുകൊണ്ട് ചോദിക്കാം. ആ ഭക്ഷണം തന്നെയല്ലേ നിങ്ങളും കഴിക്കുന്നത്? എന്താണ് നിങ്ങളുടെ അഭിപ്രായം? കമൻറ്റ് ചെയ്യാൻ മറക്കരുതേ.